ഗോൾഡൻ ടിഷ്യൂ സാരിയിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു digital print വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ഓണം കളക്ഷൻ ആണ് LATHA TEXTILES ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Budget Friendly റേഞ്ചിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കിടില ഓണം കളക്ഷൻ ആണ്. ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ digital print ആണ് വന്നിരിക്കുന്നത്. ഇതിൽ ആ ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു മെറൂൺ കളറിലുള്ള പ്രിന്റ് ആണ്. മെറൂൺ ആൻഡ് ഗോൾഡൻ ഷെയ്ഡ് വരുന്നൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് നമുക്ക് സാരിയുടെ ബോർഡറിൽ വന്നിരിക്കുന്നത്. മുകളിലും താഴെ നമുക്ക് സെയിം വിഡ്ത്തിൽ തന്നെ വന്നിരിക്കുന്നു. അതുപോലെ ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് നമുക്ക് മുന്താണിയിലും വന്നിരിക്കുന്നത്. ഈ ഒരു ബോർഡറിൽ കൂടെ നമുക്ക് ഈ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. അതുപോലെ ആ ഒരു മെറൂൺ കളറിലുള്ള ടാസൽസ് വെച്ചാണ് നമ്മുടെ മുന്താണി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് നമുക്ക് മെറൂൺ കളറിലാണ്, കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. അതൊരു കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ കോൺട്രാസ്റ്റ് കളറിൽ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സാരിയിൽ നമുക്ക് ആ ഒരു പ്രിന്റിന്റെ കളർ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ഇവിടെ നേവി ബ്ലൂ ആൻഡ് ഗോൾഡൻ കളറിലുള്ള ആ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. അത് ആ സെയിം കളറിലുള്ള ടാസൽസ് വെച്ചാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ബോട്ടിൽ ഗ്രീൻ ആൻഡ് ഗോൾഡൻ ഷെയ്ഡിലാണ് നമുക്ക് പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളറിൽ കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറിലാണ്. നമ്മുടെ സാരിയിൽ വന്നിരിക്കുന്ന ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്ന ഗോൾഡൻ ആൻഡ് വൈൻ കളറിലാണ്. ഇതാണ് അതിന്റെ ആ ഒരു ബോർഡറിൽ വന്നിരിക്കുന്ന പ്രിന്റ്. അതുപോലെ നമ്മുടെ ഈ ഒരു ഓണം സീരീസിലെ ഒരു വെറൈറ്റി കളക്ഷൻ ആണ് ഈ ഒരു ഗോൾഡൻ ടിഷ്യൂവിൽ വന്നിരിക്കുന്ന ഈ ഒരു digital print. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ട്രഡീഷണൽ ആയിട്ട് മാത്രമല്ല വേറെ ഫംഗ്ഷൻസിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാരിയാണ്. വളരെ Budget Friendly ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർ നയൻ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. Free Shipping ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.